ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എല്ലാ വർഷവും ഞാൻ കൃത്യമായിട്ട് പോവാറുള്ള തൃശ്ശൂർ പൂരം എക്സിബിഷനാണ്. സാധാരണ ഞങ്ങളൊരു മൂന്ന് ടു നാല് പ്രാവശ്യമാണ് മിനിമം പോവാറ്. ഇത്തവണ എൻഗേജ്മെൻറ്റ് തിരക്ക് കാരണം ഒന്നും നടന്നില്ല. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും പോയില്ലെങ്കിൽ റിഗ്രറ്റ് അടിക്കുമല്ലോ. അതുകൊണ്ട് ഒരു ദിവസം രാത്രിക്ക് രാത്രി ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വെച്ച് പിടിച്ച് ഇങ്ങോട്ട്. സത്യം പറഞ്ഞാൽ ജലദോഷമായിട്ട് തീരെ വയ്യ കേട്ടോ. എന്നാലും ഒപ്പിച്ച് അങ്ങോട്ട് നടക്കുക തന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ
നമ്മൾ.
എനിക്കറിയില്ല, തൃശ്ശൂർ പൂരം Exhibition എന്ന് പറയുന്നത് അതെനിക്ക് തോന്നണ ഒരു വികാരമാണ് തൃശ്ശൂർക്കാരുടെ. അവിടുന്ന് പർച്ചേസ് ചെയ്തില്ലെങ്കിലും അതിൽ കൂടെ ഒരു രണ്ട് റൗണ്ട് നടന്നിട്ട് വരുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യും. ഒരുവിധം നമുക്കറിയാം ഇവിടെ എന്തൊക്കെ സ്റ്റാളുകളാണുള്ളതെന്ന്. ആദ്യം തന്നെ ചെല്ലുമ്പോൾ രാജസ്ഥാൻ ബെഡ്ഷീറ്റ്സ് ആണ് പതിവ്. പക്ഷെ ഇത്തവണ പതിവ് തെറ്റിച്ചുകൊണ്ട് നമുക്ക് കുഷ്യൻസും കാര്യങ്ങളൊക്കെയാണ് എൻട്രിയിൽ തന്നെ ഇരിക്കണ്ടായത്. ആ എന്തായാലും ബെഡ്ഷീറ്റ്സ്, പിന്നെ അച്ചാറിൻ്റെ സ്റ്റാള്, പിന്നെ കുറച്ച് മെയിൻ കുറച്ച് ഈ I S ആർഒൻ്റെ തീംസ്, അങ്ങനത്തെ കുറച്ച് നമുക്കറിയാം എന്തൊക്കെ ഐറ്റംസ് അവിടെ ഉണ്ടാവും എന്നുള്ളത്. അല്ലാണ്ട് പുതുമയൊന്നും തോന്നുന്ന കൈൻഡ് ഓഫ് ഐറ്റം അല്ല. എന്നാലും ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അതൊരു ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബെഡ്ഷീറ്റ് ഇല്ലാണ്ട് ഇരിക്കില്ലല്ലോ. ഇതാ ബെഡ്ഷീറ്റ് ഉണ്ട്, ഫ്രണ്ടിൽ മറ്റേത് വെച്ചേക്കണമെന്നേ ഉള്ളൂ. പിന്നെ സെക്കൻഡ് സ്റ്റോൾ എന്ന് പറയുന്നത് ഒരു ഇയറിങ്സ്, ഫാൻസി ഐറ്റംസ് ഒക്കെ ഉള്ളതായിരിക്കും. അപ്പം അങ്ങനെ സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഇയറിങ്സ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ മോളെന്നെ പറയണ്ടേ, ഇതേ നമ്മുടെ കയ്യിലുള്ള പോലത്തെ നമ്മുടെ കയ്യിലുള്ള പോലത്തേന്ന്. അഹങ്കാരമല്ല കേട്ടോ, പക്ഷെ ഒരു ഇതൊക്കെ ഇങ്ങനത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. I mean എൻ്റെ കയ്യിലുണ്ട്. അതിപ്പോഴത്തെ അല്ല, എൻ്റെ എനിക്ക് തോന്നുന്നു ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് തൊട്ടുള്ള കളക്ഷൻസ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് കണ്ടു. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ ഇത്തവണ. പിന്നെ ഞാൻ വെച്ചിട്ടുള്ള തലയിൽ വെച്ചിട്ടുള്ള സൂഡിയോയുടെ സെയിം ക്ലിപ്പിൻ്റെ അതേ റെപ്ലിക്ക അവിടെ കണ്ടു. കുറച്ച് ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്, പക്ഷേ എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. അതിലും ബെറ്ററായിട്ട് എനിക്ക് സൂഡിയോയിലാണ് കുറച്ചുകൂടെ ലാഭം എന്ന് തോന്നിട്ടോ. അപ്പം അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ കണ്ടു. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി വെറൈറ്റീസ് വല്ലതുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഈ സാധനങ്ങളൊക്കെ പ്രത്യേകിച്ച് തിരക്കില്ലാത്ത സമയത്ത് ഇതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാന്ന് പറയുന്നതും ഒരു പ്രത്യേക രസമാണ്. ഇപ്പം കമ്മലുകൾ മാത്രമല്ല, ക്ലിപ്സൊക്കെ ഇത്തവണ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തലയിൽ ഞാൻ വെച്ചിട്ടുള്ള എക്സാക്ട് സെയിമിൻ്റെ ചെറിയൊരു റെപ്ലിക്ക അവിടെ ഉണ്ട്. അതേപോലെ ഹാൻഡ് ചെയിൻസ്, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, മറ്റേ സ്റ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ നിന്നും ഒന്നും വാങ്ങിയില്ല. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
പിന്നെ അതാ ഈ സ്റ്റോളുകളിലൊക്കെ നമ്മൾ മുംബൈയിൽ നിന്ന് കണ്ടിട്ടുള്ള എക്സാക്റ്റ് സെയിം സംഭവങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ചില സാധനങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ മുകളിലെ സൈസിനൊന്നും അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ മുംബൈയിൽ നിന്ന് ഞാൻ കുറച്ച് നൈറ്റ് ഡ്രസ്സുകളും കാര്യങ്ങളും എടുത്ത കാരണം ഞാനതും വാങ്ങിയില്ല കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ എക്സാക്റ്റ് സെയിം ഞാൻ മുംബൈയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള മറ്റേ ഷീനിലൊക്കെ കാണില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് നല്ല നൈറ്റ് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ കമ്മൽ സ്റ്റോറിലേക്ക് എത്തി. അങ്ങനെ ഇതാ ഓരോന്നോരോന്ന് അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ടായിട്ട് ഇവിടെ ജങ്കി ജങ്കി ജ്വല്ലറീസൊക്കെ. പിന്നെ ബാഗ്സ് ഉണ്ടായിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ബാഗ്സ്, അതേപോലെ ജ്യൂത്തീസ്, അതൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ബാഗ്സ് കഴിഞ്ഞാൽ അടുത്ത ഷോപ്പ് എന്തായാലും ജ്യൂത്തീസിനെ കണ്ടോ, പറഞ്ഞ പോലെ തന്നെ അടുത്തത് നമ്മൾ അവിടേക്കാണ് എത്തുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒരു ഓർഡറായി പോയി, അതൊരു ശീലമാണ്, നമുക്കറിയാം ഇത് കഴിഞ്ഞാൽ അടുത്തത് എന്താന്ന്. പിന്നെ നമ്മുടെ ഈ പഴയ നൊസ്റ്റു മിഠായികൾ, അത് ഈ പറഞ്ഞ പോലെ ഒരു രസമാണ് ആ നൊസ്റ്റു മിഠായികൾ കാണുമ്പോൾ. പല്ല് കംപ്ലൈൻ്റ് ആണെങ്കിലും ഈ പല്ലിൽ ഇങ്ങനെ ഞങ്ങൾ കട്ടിമിഠായി എന്നാണ് പറയുക, ഓരോരുത്തർ ഓരോ പേരായിരിക്കും പറയുക. അപ്പോൾ ഇത് വാങ്ങി ഞങ്ങൾ കുറച്ച് നേരം കഷ്ടപ്പെട്ട് ചവച്ചിട്ടാണെങ്കിലും ഇത് കഴിക്കും. അതൊരു ഫീലാണ്, ഭയങ്കര ഇഷ്ടമാണ്, പണ്ടത്തെ മെമ്മറി അല്ലേ. പിന്നെ നമ്മുടെ പുളിനീര്, പുളിച്ചാറ് എന്നാണ് ഞങ്ങൾ പറയാറ് കേട്ടോ. പിന്നെന്താ അങ്ങനത്തെ കുറേ വെറൈറ്റി ഫുഡുകളും സോറി മിഠായികളൊക്കെ നോക്കി.
This is something നൊസ്റ്റു.
ചിലതൊക്കെ പണ്ട് മേടിച്ച റേറ്റ് ആലോചിക്കുമ്പോണ്ടല്ലോ, അയ്യോ ഇതൊന്നും സഹിക്കാൻ പറ്റില്ല, അത്രയും റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ക്യൂട്ട് ക്യൂട്ട് കീ ചെയിൻസ്, ഇത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം വാങ്ങിയത് ഞാനിപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടോ, നല്ല ക്വാളിറ്റിയാണ്. ഞാൻ യൂസും ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടായിട്ടും വെച്ചിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി കീ ചെയിൻസ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടോ, നല്ല രസം അതൊക്കെ കാണാൻ. പിന്നെ വീണ്ടും ഡ്രസ്സിൻ്റെ ഒരു സ്റ്റോളും കൂടെ ഉണ്ടായിരുന്നു. നൈറ്റ് ഡ്രസ്സുകൾ മാത്രമല്ല, ഇവിടെ നമുക്ക് നോർമൽ വെസ്റ്റേൺ വെയേഴ്സും ടോപ്സും ജീൻസിനെ പറ്റിയ ഐറ്റംസും എല്ലാം അവൈലബിൾ ആയിരുന്നു കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട്, പക്ഷേ എല്ലാം ഫിക്സഡ് റേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ബാർഗൈനിങ് ഒന്നും നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മളും വല്ലാണ്ട് നോക്കാൻ പോയില്ല.
നമ്മൾ നെക്സ്റ്റ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
അതാ സെയിം സാധനം ഇവിടെ ഉണ്ട്. എല്ലാം മുംബൈ I think എല്ലാം ഫിക്സഡ് റേറ്റും. അതും ഫിക്സഡ് റേറ്റും. ആ, എല്ലാം സെയിമാ. മോളെ നിങ്ങൾക്ക് കഴിച്ചോക്ക്. ജെല്ലി മിഠായി കഷ്ണം വെച്ച് തരണേ, കഷ്ണം വെച്ച്. അത് ശരി അമ്മച്ചിയേ നോട്ടെ.
ഉം. ഏതാ അതാണത്?
ഇത് പീനട്ടല്ലേ? ഇത് ഒരെണ്ണം എടുത്തേ. ഒരെണ്ണം മതി, ഒരെണ്ണം.
ഇതാണത് ആണോ? അല്ലല്ലേ? മേ ബി ഇത് ഹാൻഡ് മെയ്ഡ് അല്ലേ? അല്ല, ഹോം മെയ്ഡ് അല്ലേ? അതുകൊണ്ടായിരിക്കും. ഇഷ്ടായിന്നാ? കളക്ഷൻ ഇഷ്ടായി. ബോയ്സിന്റെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡിസൈൻ കൊള്ളാം. Hundred and guys. Let's go. Bangles. പതുക്കെ പതുക്കെ. ടേസ്റ്റ് നോക്കിയാ പിന്നെ വാങ്ങണ്ടേ. ഏ, വീഴും വീഴും വീഴുവേ. കട അടയ്ക്കാറേ. ഇതെന്ത് കുട്ടിയാന്ന് പഞ്ഞിമിഠായി കാണിച്ചിട്ട് വേണ്ട, ഇത് ഐറ്റം വേറെയാന്ന്. ഇപ്പൊ മഴയില്ലാത്തോണ്ടാണ് അവര് തുടയ്ക്കാൻ വേണ്ടി ഇറങ്ങിയത്. കണ്ടാ, മഴ പെയ്ത് വന്നപ്പോ മൊത്തം നനഞ്ഞു. അതുകൊണ്ട് കളിക്കാൻ പറ്റ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിന്നാ. അപ്പം
അങ്ങനെ ഏകദേശം നമ്മുടെ കണ്ടു കഴിയാറായി. അപ്പോഴാണ് ഇതാ നമ്മുടെ മെയിൻ ഡാവ് ദേ ഇരിക്കുന്നത്. വേറെ ഒന്നല്ല, ഞാൻ യൂട്യൂബിൻ്റെ ഇവൻറ്റിന് പോയപ്പോഴും നോട്ടിട്ട് വെച്ച സംഭവമാണ്. ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സുജിത് ഭക്തൻ ചേട്ടൻ്റെ അടുത്തൊക്കെ ചോദിച്ച സംഗതി നമ്മുടെ ഡിഷ് വാഷർ. ഇത് കണ്ടോ, അവിടെ ഇരുന്നിട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഗോയ്സ്, എന്തെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതൊക്കെ നോക്കി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചു. വെറുതെ കാര്യമൊന്നുമില്ല, അപ്പം ഒന്നും അങ്ങനെയൊന്നും നടക്കുന്ന കാര്യമല്ല. എന്നാലും ഒരു കൗതുകം കൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു ഡിഷ് വാഷർ. കാരണം എനിക്ക് ഇഷ്ടമില്ലാത്ത ജോലിയാണ് പാത്രം കഴുകൽ. അതുകൊണ്ടായിരിക്കാം എനിക്കിതിനോടൊരു അട്രാക്ഷൻ കുറച്ച് കൂടുതലാണ്. ആ അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം അതൊക്കെ കണ്ടു, അതിൻ്റെ ഡീറ്റെയിൽസ്. അത് ഇ എം ഐയിലൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കേട്ടോ. ആ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരും ഫ്രണ്ടിലേക്ക് നടന്നെത്തി. ഞാനും മോളും ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെന്താ, ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡ് കഴിക്കുക, വീട്ടിൽ പോവുക. അപ്പം അത്രയേ ഉള്ളൂ. ഈ വർഷവും Exhibition നമ്മൾ അടിപൊളിയായിട്ട് കണ്ടു. കണ്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലായിരുന്നു. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ആയിട്ട് പിന്നെയും കാണാം. Till then take care, tata, bye. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ തിരിച്ചു പോവാണ്. മൂന്ന് പേര് മാത്രമല്ല, വേറെ രണ്ട് പേരും കൂടി ഉണ്ട് കേട്ടോ. അവരിവിടെ കിട്ടിയില്ല ഫ്രെയിമിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.